എട്ടാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം. നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ. എട്ടാം സങ്കീർത്തനം ഒരു മശിഹൈക സങ്കീർത്തനമാണ്. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് ആലങ്കാരികമായും അസന്നിഗ്ധമായും ഭാവിയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്ന ഒരു സങ്കീർത്തനമായതുകൊണ്ടാണ് മശിഹാ സങ്കീർത്തനം എന്നറിയപ്പെടുന്നത്. അവിടെ പ്രകൃതിയുടെ ഭംഗി വിവരിക്കുമ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു പദപ്രയോഗം ദൈവത്തിൻ്റെ വിരലുകളുടെ പണിയാണ് ആകാശം. അതൊരു ആലങ്കാരിക പ്രയോഗമായി നമുക്ക് കണക്കാക്കാൻ കഴിയും. ഒരു ആക്ഷരിക പ്രയോഗമായി നമുക്ക് കണക്കാക്കാൻ കഴിയും. ഒരു ഭാവനാ സമ്പന്നമായ ചിത്രമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ വിരലുകളുടെ പണിയായ ആകാശം എന്ത് മനോഹരമാണ്, എന്ത് ഭംഗിയോടെയാണ് ദൈവം അത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ പണിയോ കാണുമ്പോൾ പാവം മനുഷ്യനെ ഓർക്കേണ്ടതിന് എന്ത് എന്നാണ് സങ്കീർത്തനക്കാരൻ അതിശയിക്കുന്നത്. ഒരുപക്ഷെ രാത്രികളിൽ താൻ ആടുകളെ മേയിച്ച് കിടന്നുറങ്ങുമ്പോൾ ആകാശത്തിൻ്റെ പ്രകൃതി ഭംഗി കണ്ടിട്ട് എഴുതിയതായിരിക്കാം ദാവീദിന് പറയാനുള്ളത്, നിന്റെ വിരലുകളുടെ പണിയായ ആകാശം എത്ര മനോഹരമാണ്.